നാളെ വൈകുന്നേരം കൊടുക്കാനായിട്ടൊരു നൂറ് പീസ് ബ്രൗണിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് ജനലിൽ കൂടി പുറത്തേക്ക് നോക്കിയപ്പോൾ അടുത്ത വീടിൻ്റെ ടെറസിൽ ഒരു മയിൽ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അത് നല്ലോണം പീലി വിടർത്തി ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്, നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അത് കുറേ നേരം അവിടെ നിന്നിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയ സമയത്ത് വേറൊരു മയിലും കൂടി വന്നിട്ടുണ്ടായിരുന്നു. മയിലിങ്ങനെ സാധാരണ വരാറുണ്ട്, പക്ഷെ അങ്ങനെ പീലി വിടർത്തി നിൽക്കുന്നത് വല്ലപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് വീഡിയോ എടുത്തത്.
അത് നോക്കി നിന്നാൽ അങ്ങനെ തന്നെ നിൽക്കും, അതിൻ്റെ ഒരു ഭംഗിയൊക്കെ നോക്കിയിട്ട്. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അത് മതിയാക്കിയിട്ട് ബ്രൗണി റെഡിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നൂറ് പീസായിരുന്നു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്, ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടായിരുന്നു.
നൂറ് പീസ് ഒരുമിച്ച് ഞാൻ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ ഒരു വെയിറ്റ് നോക്കുന്ന ഒരു മെഷീൻ എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു ബൗൾ വെച്ച് കൊടുക്കാം. ആദ്യം ഒന്ന് ചോക്ലേറ്റ് അളന്നെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ബൗൾ വെച്ചതിന് ശേഷം അതിൻ്റെ വെയിറ്റ് ഒന്ന് മൈനസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ഡാർക്ക് കോമ്പൗണ്ടും മിൽക്ക് കോമ്പൗണ്ടും എടുക്കുന്നുണ്ട് ഒരേപോലെ. ഒരേപോലെ അല്ല, കുറച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡാർക്ക് മാത്രമായിട്ട് എടുക്കാം. ഞാൻ ഇത്രയും പീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ രണ്ടും കൂടി എടുത്തിട്ടുണ്ട്. അതൊരു മുന്നൂറ്റി അൻപത് ഗ്രാമാണ് ഞാൻ ചോക്ലേറ്റ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നൂറ്റി അൻപത് ഗ്രാം ബട്ടറും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് നൈസായിട്ടുള്ള പീസാക്കി എടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മെൽറ്റായി കിട്ടും. ഇല്ലെങ്കിൽ കട്ട പോലെ കിടന്നാൽ കുറച്ച് ടൈം എടുക്കും, പെട്ടെന്ന് ചെയ്യാമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കെപ്പോഴും ബ്രൗണി ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒരു വെയിറ്റ് നോക്കുന്നൊരു മെഷീന് അത്യാവശ്യമാണ്. നമുക്ക് കറക്റ്റ് വെയിറ്റ് നോക്കി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ കേക്ക് ചെയ്യുന്ന സമയത്തും ഇതേപോലൊരു മെഷീൻ നമുക്ക് ആവശ്യമാണ്. വലിയ വിലയൊന്നുമല്ല, ഒരു അഞ്ഞൂറ് രൂപയ്ക്കുള്ളിലൊക്കെ വരുന്നൊരു നോർമൽ ഒരു മെഷീനായാലും മതി. അത് എന്തായാലും നമുക്ക് അത്യാവശ്യമാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. നൂറ്റി അൻപത് ഗ്രാം എടുത്തിട്ടുണ്ട്. അത് ഒന്നുകിൽ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് എടുത്ത് ഉപയോഗിക്കാം, കുഴപ്പമില്ല. കാരണം നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുന്നതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാനെന്തായാലും നേരത്തെ തന്നെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു ടിന്നിലേക്ക്, നമുക്ക് ബ്രൗണി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ടിന്നിലേക്ക് ആ ഒരു ബട്ടർ വെച്ചിട്ട് ബട്ടർ ഇരുന്നിട്ടുള്ള പേപ്പറുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാൻ ടിന്നൊന്ന് ഗ്രീസ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ബട്ടർ പേപ്പറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ നിർബന്ധമായിട്ട് നമ്മൾ ബ്രൗണി ചെയ്യുന്ന ടൈമിൽ സൈഡിലും കൂടി ഇട്ട് കൊടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. ബട്ടർ പേപ്പർ നിർബന്ധമായിട്ടും ഇടാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാനിവിടെ ടെൻ ഇഞ്ചിൻ്റെ ഒരു ടിന്നും എടുത്തിട്ടുണ്ട്, ഒരു സിക്സ് ഇഞ്ചിൻ്റെ ഒരു ടിന്നും എടുത്തിട്ടുണ്ട്.
പിന്നെ ബ്രൗണി ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ ചെയ്യുമ്പോൾ ശരിയാവുമോ എന്ന് ചോദിച്ചാൽ, ഞാനൊരു ടൈമിൽ ഗ്യാസ് സ്റ്റോപ്പിൽ ചെയ്തപ്പോൾ എനിക്ക് ബ്രൗണി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ആ ഒരു മുകളിലുള്ള ആ ഒരു ക്രിങ്കിൾ ടോപ്പ് ഉണ്ടല്ലോ, അത് നമുക്ക് കറക്റ്റായി കിട്ടണമെങ്കിൽ
ഓവനിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ്, അതായത് സെയിൽ ചെയ്യാനല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ ചെയ്തെടുത്താലും മതി. കാരണം നമുക്ക് വേറെ ആർക്കും കൊടുക്കണ്ടല്ലോ, അത്രയും ഭംഗിയായിട്ട് കാണാനൊന്നും വേണ്ടിയിട്ടല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ടിന്നെല്ലാം ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് ബട്ടർ പേപ്പറും കൂടി ഇട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് നല്ലോണം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അത് നമുക്കൊരു വിസ്ക് വെച്ചിട്ട് നല്ലോണം അതിൻ്റെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിലൊന്ന് ഉടച്ച് മിക്സാക്കി എടുക്കുക. അത് നല്ലോണം ഒന്ന് മിക്സായി വരുമ്പോൾ തന്നെ നല്ല ഗ്ലേസിംഗ് ആണ് അത് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു ബട്ടറൊക്കെ ചേർന്ന് വന്നതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു പ്രോസസ്സാണ്. കാരണം ഇതൊന്ന് ചൂടാറി വന്നിട്ടാണ് നമുക്ക് ബാക്കിയെല്ലാം ചെയ്യാനുള്ളത്. അതുകൊണ്ട് ആദ്യമേ ഇത് ചെയ്ത് ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ച് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മൈദയാണ് അളന്നെടുക്കേണ്ടത്. മൈദ എടുക്കുമ്പോൾ ഒരു കപ്പ് മൈദ എടുക്കുമ്പോൾ നമുക്കതിലേക്ക് ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ കൊക്കോ പൗഡർ എടുക്കുന്നത്. കപ്പളവിലല്ല, ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ എപ്പോഴും എടുക്കാറുള്ളത്. അപ്പോൾ ഒരു കപ്പ് മൈദ എടുക്കുമ്പോൾ ആദ്യം ഞാൻ ആ ഒരു കപ്പിലേക്ക് ഒരു നാല് table spoon cocoa powder, dark cocoa powder ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നാല് ടേബിൾ സ്പൂൺ അതിനകത്തേക്ക് ഇട്ടതിന് ശേഷം ബാക്കി ഭാഗത്തേക്ക് മൈദ ഇട്ട് കൊടുത്ത് ഒരു കപ്പാക്കി ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ മൈദ എടുത്തിട്ടുള്ളത്. അങ്ങനെ അങ്ങനെ ഒന്നര കപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പിലേക്ക് നാല് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ബാക്കി മൈദ ഇട്ടെടുക്കുന്നു. അതേപോലെ തന്നെ അര കപ്പിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ബാക്കി മൈദ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ഒന്നര കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് അരിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിതിൽ നമ്മളിതിലേക്ക്, അതായത് ബ്രൗണിയിലേക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. കാരണം അത് ചെയ്ത് കഴിഞ്ഞാൽ, അതിട്ട് കഴിഞ്ഞാൽ പൊങ്ങി വരും. നമുക്ക് കേക്കിൻ്റെ ആ ഒരു ടെക്സ്ചറല്ല ഇതിന് വരാനുള്ളത്. കുറച്ച് കട്ടിയായിട്ടുള്ളൊരു ഇത് രീതിയിലാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ളതല്ല. അതായത് സോഫ്റ്റ് ഉണ്ടാവും, പക്ഷേ ആ ഒരു കേക്ക് പോലെ നല്ല പൊങ്ങി വന്നിട്ടുള്ളൊരു രീതിക്കല്ല നമുക്കിത് കിട്ടേണ്ടത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് പഞ്ചസാരയാണ്. ഞാനിവിടെ ബ്രൗൺ ഷുഗറും എടുക്കുന്നുണ്ട്, നോർമൽ ഷുഗറും എടുക്കുന്നുണ്ട്. ഏത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ എപ്പോഴും ബ്രൗണി ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് പൊടിക്കാത്ത പഞ്ചസാര എടുക്കുന്നത്. ഒരുപാട് ടൈം എനിക്ക് തോന്നുന്നു മുട്ടയുമായിട്ട് ഇങ്ങനെ മിക്സാക്കി മിക്സായി വരാൻ നല്ല ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എപ്പോഴും പൊടിച്ചാണ് എടുക്കാറുള്ളത്. അപ്പോൾ പൊടിച്ച പഞ്ചസാര ഒരു കപ്പ് ഞാൻ എടുക്കുന്നുണ്ട്, അര കപ്പ് ബ്രൗൺ ഷുഗറും എടുക്കുന്നുണ്ട്. സത്യത്തിൽ ഞാൻ പഞ്ചസാര പൊടിക്കാതെ ചെയ്ത ടൈമിൽ എനിക്ക് ഇത്രയും പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെയ്തപ്പോൾ പഞ്ചസാര പൊടിച്ചിട്ട് ചെയ്ത സമയത്ത് എനിക്ക് പെട്ടെന്ന് രണ്ടും കൂടി മിക്സായി വന്ന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ പോലെ തോന്നിയിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഈസി ആയിട്ടുള്ളത് ഇതാണ്. അതുകൊണ്ടാണ് ഞാൻ പൊടിച്ചതെടുക്കുന്നത്. പിന്നെ മുട്ട എടുത്തിട്ടുള്ളത് അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഒരു വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയ ശേഷം നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള പഞ്ചസാര കുറേശ്ശെയായിട്ട് ഇതിലിട്ട് കൊടുത്ത് അത് രണ്ടും കൂടി നല്ലോണം മെൽറ്റ് ആവുന്ന രീതിയിൽ, അതായത് ആ ഒരു പഞ്ചസാര നല്ല രീതിയിൽ മെൽറ്റായി വരണം. അപ്പോൾ നമുക്ക് ആ ഒരു പൊടിച്ച പഞ്ചസാര ആവുമ്പോൾ പെട്ടെന്ന് മെൽറ്റായി വരും. ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു പഞ്ചസാരയുടെ തരിയെല്ലാം അലിഞ്ഞ് വരുന്നത് പോലെ നമ്മൾ ഇതേപോലെ ഇങ്ങനെ മിക്സാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ബീറ്റർ യൂസ് ചെയ്യാം. ഞാനിവിടെ വിസ്ക് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലോണം മിക്സായി വന്നിട്ട് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം തണുത്തിട്ടുണ്ട്. അതിൻ്റെ ചൂടെല്ലാം മാറിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കുറേശ്ശെ ഒഴിച്ചൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്.
ഈ ടൈമിൽ ഞാൻ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു നൂറ്റി അറുപത് ഡിഗ്രിയിൽ നൂറ്റി അറുപത്തഞ്ച് ഡിഗ്രിയിൽ അഞ്ച് മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് റെഡിയായി വരുന്ന ആ ഒരു ടൈമിലേക്ക് അത് പ്രീഹീറ്റായി വന്നോളും.
അതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ മൈദ നേരത്തെ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടില്ലേ, അതും കൂടി കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഇടുന്നതിന് മുന്നേ തന്നെ കുറച്ച് നട്ട്സ് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ബദാമും കാഷ്യൂവും കൂടി. അപ്പോൾ അതൊന്ന് പൊടിച്ചത് ഈ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ ഞാൻ ടിന്നിലൊക്കെ ഒഴിച്ചിട്ടും അതിൻ്റെ മുകളിലും കൂടി കുറച്ച് നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊടിച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്നും പ്രത്യേകിച്ച് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തു എന്നേ ഉള്ളൂ.
എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സ്പാച്ചിൽ വെച്ചിട്ട് ഇതിൻ്റെ സൈഡിലിരിക്കുന്നതും എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ആ ഒരു ബാറ്റർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ ബ്രൗണി പെർഫെക്റ്റ് ആവുമോ അല്ലേ എന്നുള്ളത്. പിന്നെ ബ്രൗണിയുടെ ബാറ്റർ എന്ന് പറയുമ്പോൾ ഇതേപോലെ ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് തിക്കും ആയിട്ടല്ലാത്ത ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം. അപ്പോഴാണ് നമ്മുടെ ബ്രൗണി പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ബ്രൗണി ചെയ്യുന്ന സമയത്ത് ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കാൻ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ചൂടാറിയതിന് ശേഷം വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. ചൂടോടുകൂടി കട്ട് ചെയ്ത് ചെയ്യരുത്. പിന്നെ നമുക്ക് പിറ്റേ ദിവസം കൊടുക്കേണ്ട ഓർഡർ ആണെങ്കിൽ തലേ ദിവസം തന്നെ ബ്രൗണി ചെയ്ത് വെക്കണം. ബ്രൗണി ഇരിക്കുന്തോറുമാണ് അതിൻ്റെ ടേസ്റ്റ് കൂടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം കൊടുക്കാനുള്ളതിന് തലേ ദിവസം ചെയ്ത് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം വൈകുന്നേരം കൊടുത്താൽ മതിയായിരുന്നു. തലേ ദിവസം രാവിലെയാണ് ഞാനിത് ചെയ്ത് വെക്കുന്നത്. കട്ട് ചെയ്തും കൂടിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് എടുത്തപ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ടായിരുന്നു, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതേപോലെ ഓരോ പീസും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് വലുതുമല്ല എന്നാൽ ചെറുതും അല്ലാത്തൊരു മീഡിയം സൈസിലുള്ളൊരു പീസായിട്ടാണ് ഞാൻ ഓരോന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു തവണ ബേക്ക് ചെയ്തെടുത്തപ്പോൾ എനിക്ക് ഇരുപത്തഞ്ച് പീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കട്ട് ചെയ്തിട്ട്. അപ്പോൾ അതേപോലെ ഞാൻ നാല് തവണ ബേക്ക് ചെയ്തെടുത്തപ്പോൾ നൂറ് പീസ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോൾ വീട്ടിൽ യുദ്ധം നടക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വീട്ടിലത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നൂറ് പീസാണ് അവർ പറഞ്ഞതെങ്കിലും ഒരു നാലഞ്ച് പീസും കൂടി ഞാൻ എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് കൂടുതൽ വെക്കാനുള്ളതും വീട്ടിലത്തേക്ക് വേണ്ടിയിട്ടുള്ളത് വേറെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ന് പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എന്ന് നിങ്ങൾ കേക്കിൻ്റെ വീഡിയോ അല്ലേ കാണുന്നത്, ഇന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. എൻ്റെ ചാനലിൽ എനിക്ക് തോന്നുന്നു ബ്രൗണിയുടെ വീഡിയോ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റായിട്ടും കൂടി അറിയിച്ചേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.